സ്വകാര്യ സർവകലാശാലയ്ക്കെതിരായ പ്രചാരണങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി pinarayi vijayan. സർക്കാർ ചെയ്യാൻ പാടില്ലാത്ത എന്തോ ചെയ്യുന്നു എന്നാണ് പ്രചരിപ്പിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കും അൺഎയ്ഡഡ് മേഖലയ്ക്കും സർക്കാർ എന്തെല്ലാം ചെയ്തുവെന്ന് ആലോചിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. UDF സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് യാതൊരു സംഭാവനയും നൽകിയില്ല എന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാന സർക്കാർ എന്തോ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യത്തിലേക്ക് നീങ്ങുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ നോക്കുകയാണ്. എന്താ അവസ്ഥ? സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന വർത്തമാനങ്ങൾ. നാം കാണേണ്ട കാര്യം, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ഏത് രീതിയിൽ തകർക്കുന്ന സമീപനമായിരുന്നു ഈ സംസ്ഥാനത്തെ UDF സ്വീകരിച്ചിരുന്നത്. സംഭവിച്ചത് എന്താണ്? ഒരു ഭാഗത്ത് പൊതുവിദ്യാഭ്യാസം തകർന്നു, അതേസമയം നല്ല തോതിൽ ഈ പറഞ്ഞ സ്വകാര്യ ലാഭേച്ഛയോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാക്കി. പൊതുമേഖലയിൽ നിന്ന്, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് 10 ലക്ഷത്തോളം കുട്ടികൾ, 5 ലക്ഷത്തോളം കുട്ടികൾ കൊഴിഞ്ഞുപോയി. അവരെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിട്ട് അപ്പുറത്ത് പോയി. സന്തോഷം UDFന്. ഒരു നടപടിയും പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാനില്ല.